വൈകുന്നേരം അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടായത്. മെഡിക്കൽ കോളേജിനെ വലിയ ഭൂമിയുള്ള പ്രദേശമാണ്, അതിനെ മൊത്തം സംരക്ഷിച്ചു നിർത്തുന്ന ഭിത്തിയുടെ ഒരു ഭാഗമാണ്. നല്ല കാലപ്പഴക്കം, മെഡിക്കൽ കോളേജിനോളം കാലപ്പഴക്കമുള്ളൊരു ഭിത്തിയാണ്.
ഷഹീദ, ആളുകളൊക്കെ പറയുന്നത് പരാതി നേരത്തെയും നൽകിയിരുന്നതാണ്, നേരത്തെ തൊട്ടേ ഇത് പറയുന്നതാണെന്നുള്ളതാണ്.
നാട്ടുകാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ
അപ്പോൾ അപകടം ഉണ്ടായ ശേഷം മാത്രമേ അധികൃതർ അനങ്ങൂ എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇതിലൂടെ വീണ്ടും വ്യക്തമാകുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം വാർത്തകൾ കൊടുക്കുന്നുണ്ട്, ഈ പറഞ്ഞ പഴകിയ കെട്ടിടങ്ങളെ പറ്റിയും മറ്റ് അനാസ്ഥയെ പറ്റിയും ഒക്കെ. അപ്പോൾ ഇത് പരാതി കൊടുത്തിട്ടും വീണ്ടും അത് കണ്ണടച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ജയലക്ഷ്മി, ഇവിടെ medical college, Kozhikode medical college നിരവധി മൂന്നോ നാലോ ജില്ലകൾ ആശ്രയിക്കുന്ന ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. ഒപ്പം തന്നെ നാട്ടുകാരൊക്കെ സൂചിപ്പിച്ചത്, അപ്പം ദൃക്സാക്ഷിയായ ആളുകൾ പറഞ്ഞത് ഈ ചികിത്സക്കെത്തിയതായിരിക്കാമെന്ന് നമ്മൾ കരുതുന്നു. ഒരു ഗർഭിണി ഉൾപ്പെടെയുള്ള ഒരു കുടുംബമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അല്പസമയം മുമ്പ്, ഈ ഇടിഞ്ഞു വീഴുന്നതിന് തൊട്ട് മുമ്പാണ് അവർ കാറിൽ ഇറങ്ങി പുറത്തേക്ക് പോയത്. അവരുടെ കാറ് തന്നെ മുകളിലേക്ക് തന്നെയാണ് കല്ല് വീഴുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാൻ കഴിയും. ഒപ്പം തന്നെയാണ് ക്യാമ്പസ് സ്കൂൾ അതിന് തൊട്ടടുത്താണ്. ഈ മെഡിക്കൽ കോളേജിൽ വരുന്ന ആളുകളും ക്യാമ്പസ് സ്കൂളിലെ വിദ്യാർത്ഥികളും ഒക്കെ നടന്നു പോകുന്ന ഒരു വഴിയിലാണ് ഈ അപകടമുണ്ടായത്. അങ്ങനെ കാലപ്പഴക്കമുള്ള ഒരു ഒരു മതിൽക്കെട്ട് ഇങ്ങനെ നിലനിർത്തിയത്, അതിന്റെ സുരക്ഷയൊന്നും പരിശോധിക്കാതെ നിലനിർത്തിയത് എന്ത് എന്തുകൊണ്ട് അങ്ങനെ നിലനിന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. നാട്ടുകാർ തന്നെ പറയുന്നത് പലതവണ ഇതിന്റെ ഭീഷണി തകർ തകരുമെന്ന ഭീഷണി ഉണ്ടായിരുന്നു, പരാതിപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അതെന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നുള്ളതും ചോദ്യമായി നിൽക്കുകയാണ്.
ഷഹീദ്, ഒരേപോലെ വലിയൊരു അപകടമാണ് ഒഴിവായത്. കാരണം ആളുകളൊക്കെ പോകുന്ന, കുട്ടികളൊക്കെ വരുന്നൊരു സമയം കൂടി ആയിരുന്നെങ്കിൽ അങ്ങനെയും അപകടം ഉണ്ടായേനെ. ഇപ്പോൾ വാഹനങ്ങൾക്ക് മാത്രമാണ് കേടുപാടുകൾ ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ആ തീർച്ചയായും ജയലക്ഷ്മി, അതാണ് ഈ തൊട്ടടുത്ത് മെഡിക്കൽ കോളേജ് നോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ക്യാമ്പസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളത്. അവിടെയുള്ള കുട്ടികൾ ഇതുവഴി തന്നെയാണ് സ്കൂൾ വിട്ട് ഈ ഭാഗത്ത് മെഡിക്കൽ കോളേജ് ഭാഗത്ത് പോകുന്ന ആളുകളൊക്കെ ഈ ഇതുവഴിയാണ് കുട്ടികൾ കടന്നു പോകാറുള്ളത്. ഒപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ആളുകളും അവർ വാഹനത്തിലായാലും അതല്ലെങ്കിൽ വാഹനം ഇറക്കി നിർത്തിയിട്ട് നടന്നു പോകുന്നവരായാലും അവരൊക്കെ ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. തൊട്ടടുത്ത് തന്നെ റോഡാണ്, റോഡിലൂടെ മറ്റു വാഹനങ്ങളും കടന്നു പോകാ പോകുന്നുണ്ട്. ഇതൊക്കെ നിലനിൽക്കുകയാണ്. ഈ ഈ ഭാഗത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു മരം ഉണ്ട്, മരത്തിന്റെ വേരുകളൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായിട്ടും കെട്ടിന്റെ സുരക്ഷയ്ക്ക്, ബലത്തിന് അത് ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന നമുക്ക് ഈ ഘട്ടത്തിൽ തന്നെ നോക്കി, ഈ ഇടിഞ്ഞ ശേഷം തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അങ്ങനെയെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് എന്ത് നടപടിയെടുത്തു എന്നുള്ള ചോദ്യം ഉണ്ട്. ഒപ്പം തന്നെ നമുക്ക് ആ ഇടിഞ്ഞ ഭാഗത്ത് കാണാം ഈ വേസ്റ്റ്, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വേസ്റ്റിന്റെ ഭാഗങ്ങൾ വലിയ തോതിൽ അവിടെ ഡംപ് ചെയ്ത നിലയിലാണ്. മുമ്പെങ്ങോ അവിടെ ഡംപ് ചെയ്ത് അവിടെ അതിന് മുകളിൽ മണ്ണുമൊക്കെ ഇട്ട അവസ്ഥയിലാണുള്ളത്. ഏതായാലും ഇതൊക്കെ അപകടത്തിന് കാരണമായി എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടും അധികൃതർ ഇക്കാര്യം, ഇങ്ങനെ ഒരു ഭീഷണിയിലാണ് മതിൽ സംരക്ഷണ ഭിത്തി എന്നുള്ള കാര്യം അറി
തീർച്ചയായിട്ടും ഷഹീദ്, അധികൃതരുടെ ഭാഗത്തുനിന്ന് വലിയൊരു അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം നേരത്തെയും പരാതി നൽകിയതാണ്. അപ്പോൾ ഒരു അപകടമുണ്ടായ ശേഷം മാത്രമേ അധികൃതർ അനങ്ങൂ എന്നുള്ളതാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. മതിലിന്റെ താഴെ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കാണ് കേടുപാടുണ്ടായത്. ഭാഗ്യത്തിന് മനുഷ്യർക്കാർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ല.